മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ദുർവിനിയോഗം ചെയ്തെന്ന് ആരോപിച്ചുള്ള ഹർജി ലോകായുക്ത വിധി ഇന്ന്. മുഖ്യമന്ത്രിക്കും ഒന്നാം പിണറായി സർക്കാരിലെ 18 മന്ത്രിമാർക്കും എതിരെയുള്ള കേസിലാണ് വിധി പറയുന്നത്. വിധി മുഖ്യമന്ത്രിക്ക് ഏറെ നിർണായകമാണ്.
കേസിൽ വാദം പൂർത്തിയായി ഒരു വർഷം പിന്നിടുമ്പോഴാണ് ലോകായുക്ത വിധി പറയുന്നത്. വാദം പൂർത്തിയായിട്ടും വിധി പറയാൻ വൈകുന്നതിനെതിരെ പരാതിക്കാരനായ RS Sasikumar ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. 2022 ഫെബ്രുവരിയിലാണ് ഹർജിയിൽ വാദം ആരംഭിച്ചത്. മാർച്ച് 18-ന് വാദം പൂർത്തിയാവുകയും ചെയ്തു. എന്നാൽ ഒരു വർഷമായിട്ടും കേസിൽ വിധി പറഞ്ഞിരുന്നില്ല. തുടർന്ന് പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഹർജി പരിഗണിച്ച കോടതി വിധി പ്രഖ്യാപിക്കാൻ ലോകായുക്തയ്ക്ക് പരാതി നൽകാൻ നിർദ്ദേശിച്ചു. പിന്നാലെയാണ് ഇന്ന് വിധി പറയുന്ന കേസുകളുടെ പട്ടികയിൽ ദുരിതാശ്വാസ കേസ് ഉൾപ്പെടുത്തിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് NCP നേതാവ് ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപയും ചെങ്ങന്നൂർ മുൻ MLA Ramachandran നായരുടെ കുടുംബത്തിന്റെ കടം വീട്ടാൻ 8.5 ലക്ഷം രൂപയും കോടിയേരിയുടെ പൈലറ്റ് വാഹനാപകടത്തിൽ മരിച്ച പോലീസുകാരന്റെ കുടുംബത്തിന് 20 ലക്ഷം രൂപയും അനുവദിച്ചിരുന്നു. ഇത് ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പൊതുപ്രവർത്തകനായ RS Sasikumar മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പ്രതിയാക്കി ഹർജി ഫയൽ ചെയ്തത്. ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട കേസിലെ ലോകായുക്ത പരാമർശത്തെ തുടർന്ന് കഴിഞ്ഞ സർക്കാരിലെ മന്ത്രി KT ജലീലിന് രാജിവെക്കേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കും വിധി ഏറെ നിർണായകമാണ്. Kerala vision news, Thiruvananthapuram.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഫിറോസ് അലി മുഹമ്മദ് ഉണ്ട് news ഡെസ്കിൽ നിന്ന്. ഫിറോസ്, ഏത് തരത്തിലാണ് ഈ ലോകായുക്തയുടെ ഇന്നത്തെ ഈ വിധി, ഇന്ന് വരാനിരിക്കുന്ന ഈ വിധി മുഖ്യമന്ത്രിക്കും സർക്കാരിനും നിർണായകമാകുന്നത്?
എബി, ഇതിന് തൊട്ട് മുൻപ് നമ്മൾ കണ്ട റിപ്പോർട്ടിൽ ആന്റണി ജിസ് ജോർജ് കൃത്യമായും ആ മൂന്ന് സാഹചര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ മൂന്ന് സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ 2018 സെപ്റ്റംബറിൽ ലോകായുക്തയിൽ ഒരു കേസ് വരുന്നത്. ഈ കേസ് നൽകുന്നത് പൊതുപ്രവർത്തകനെന്ന് പറയാമെങ്കിലും കേരള സർവകലാശാലയുടെ മുൻ സിൻഡിക്കേറ്റ് അംഗമാണ്, കോൺഗ്രസ് അനുഭാവിയാണ് RS ശശികുമാറാണ്. RS Sasikumar കൃത്യമായും വിവരാവകാശ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കേസുമായി ലോകായുക്തയിലേക്ക് പോകുന്നത്. അപ്പോൾ ലോകായുക്ത ഈ കേസ് പ്രാഥമികമായ കേസ് പരിഗണിച്ച ശേഷം കേസ് നിലനിൽക്കുന്നതാണ്, കേസ് ഗുരുതരമാണ് എന്ന് കണ്ടെത്തി പ്രാഥമിക വാദത്തിന് ശേഷം ഫയലിൽ സ്വീകരിക്കുകയായിരുന്നു. അതിനുശേഷം ഏതാണ്ട് ഇപ്പോൾ ഈ 4 വർഷം, ഇപ്പോൾ 5 വർഷത്തോട് അടുക്കുന്നല്ലോ, നാലാം വർഷമാണ് ഇതിൻ്റെ വാദം പൂർത്തിയാകുന്നത്. അതായത് കഴിഞ്ഞ വർഷം മാർച്ച് മാസം 18-ാം തീയതി ഈ കേസിൻ്റെ വാദം പൂർത്തിയായി വിധി പറയാൻ വേണ്ടി മാറ്റിവെക്കുന്നു. പക്ഷേ
ഫിറോസ്, ഒരു നിമിഷം തുടരെ. ഇപ്പോൾ ഈ പരാതിക്കാരനായിട്ടുള്ള R Sasikumar തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ R Sasikumar, ഇന്നിപ്പോൾ ലോകായുക്തയുടെ വിധിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. എന്താണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത്? അങ്ങ് ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ വേഗത്തിലൊന്ന് പറയാമോ?
അല്ല, ഇത് 2018-ലാണ് ഞാൻ ഈ ഹർജി ലോകായുക്തയെ ഫയൽ ചെയ്തത്.
നമ്മുടെ മരിച്ചുപോയ NCP നേതാവ് ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് അദ്ദേഹം മരിച്ചതിനെ തുടർന്ന് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി 25 ലക്ഷം രൂപയും, കോടിയേരി ബാലകൃഷ്ണൻ CPM മുൻ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ പൈലറ്റ് വാഹനം മറിഞ്ഞ് മരണപ്പെട്ട ഒരു സിവിൽ പോലീസ് ഓഫീസറുടെ കുടുംബത്തിന് എല്ലാ ആനുകൂല്യങ്ങൾക്ക് പുറമെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 20 ലക്ഷം രൂപയും, ചെങ്ങന്നൂർ MLA ആയിരുന്ന പരേതനായ രാമചന്ദ്രൻ നായരുടെ കുടുംബത്തിന് അത് അവരുടെ കാർ വായ്പയും സ്വർണ്ണ വായ്പയ്ക്കും വേണ്ടി 8,60,000 രൂപയും, പിന്നെ അദ്ദേഹത്തിന്റെ മകന് ജോലിയും കൊടുത്തു. അപ്പോ ഇതെല്ലാം ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് കൊടുത്തത്. അങ്ങനെ കൊടുക്കുവാൻ ദുരിതാശ്വാസ നിധിയിൽ വ്യവസ്ഥയില്ല. കാരണം ദുരിതാശ്വാസ നിധിയിലെ മഹാമാരി അല്ലെങ്കിൽ പ്രളയം തുടങ്ങിയ തീപിടുത്തം തുടങ്ങിയ കാര്യങ്ങൾക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ എന്ന് വ്യവസ്ഥയുണ്ട്. അതിന് മിനിമം ഇൻകം ഫിക്സ് ചെയ്തിട്ടുണ്ട്. വലിയ പരിശോധനകൾക്ക് ശേഷമേ സുതാര്യമായ രീതിയിൽ മാത്രമേ ദുരിതാശ്വാസം കൊടുക്കൂ എന്നുള്ള പറയുന്നതിന് പകരം പാർട്ടിയുടെ ആൾക്കാർക്ക് സ്വന്തം ഇഷ്ടമനുസരിച്ച് കൊടുക്കാനുള്ളതല്ല ദുരിതാശ്വാസം എന്നുള്ളതാണ് എൻ്റെ കേസ്. അതാണ് ഈ കേസ് പരിഗണിച്ചതിന് ശേഷം ഈ കഴിഞ്ഞ ഫെബ്രുവരി 5-ാം തീയതി ഹിയറിംഗ് തുടങ്ങി. മാർച്ച് 18-ന് 2022 മാർച്ച് 18-ന് ഹിയറിംഗ് കഴിഞ്ഞ് ജഡ്ജ്മെന്റ് റിസർവ് ചെയ്തു. ഒരു വർഷമായിട്ടും അതിൽ വിധി പറയാത്തതുകൊണ്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ പോയത്. അപ്പൊ ഹൈക്കോടതി നിർദ്ദേശിച്ചത് അടിയന്തരമായി വിധി പറയണം, അതിനുവേണ്ട ഒരു പരാതി ഞാൻ ലോകായുക്തയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ആ പരാതി ലോകായുക്തയ്ക്ക് കൊടുത്തു. ആ പരാതി ഇന്ന് കോടതി അത് വരുന്നുണ്ടെന്നാണ് ഞാൻ നേരത്തെ കേട്ടത്. പക്ഷെ ഇന്നലെ ഓർഡേഴ്സിന് വേണ്ടി പോസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അറിയുന്നത് ഇന്ന് ജഡ്ജ്മെന്റ് വരുന്നു. എന്തിനു വേണ്ടിയാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ജഡ്ജ്മെന്റ് റിസർവ് ചെയ്തു എന്നുള്ള കാര്യം അത് ഇന്നത്തെ ജഡ്ജ്മെന്റ് കഴിയുമ്പോഴേ അറിയാൻ കഴിയുള്ളൂ.
തീർച്ചയായും ഈ ലോകായുക്തയുടെ അധികാരപരിധി വെട്ടിച്ചുരുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് സർക്കാർ ഒരു ഘട്ടത്തിൽ പോയിരുന്നു. ആ ബില്ലിൽ ഇതുവരെ ഗവർണർ ഒപ്പിട്ടിട്ടില്ല. പക്ഷേ സർക്കാർ ആ ഒരു നടപടിയിലേക്ക് പോകാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം അങ്ങ് നൽകിയിട്ടുള്ള ഈ പരാതി തന്നെയാണോ?
അതായത് ഇതിന്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോൾ വാദവും പ്രതിവാദവും നടക്കുമ്പോഴത്തേക്കും ലോകായുക്തയുടെയും ഉപലോകായുക്തയുടെയും ഭാഗത്തുനിന്ന് കമന്റ്സ് ഉണ്ടായി. അവർ പറഞ്ഞു, കാട്ടിലെ തടി തേവരുടെ ആന എന്ന നിലയിൽ ആർക്കും എടുത്തു കൊടുക്കാനുള്ളതല്ല ദുരിതാശ്വാസ നിധി. അതേപോലെ തന്നെ ഈ രീതിയിൽ ദുരിതാശ്വാസ നിധി മുമ്പിരുന്ന സർക്കാരുകളോ അതിനുശേഷമോ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് അധികാര ദുർവിനിയോഗമാണെന്ന നിലയിൽ അവിടെ സംസാരിച്ചപ്പോഴാണ് അമേരിക്കയിൽ ചികിത്സയിൽ പോയിരുന്ന മുഖ്യമന്ത്രി ഓൺലൈനായി ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുത്ത ഒരു ഓർഡിനൻസ് ഇറക്കുന്നത്. ആലോചിക്കുക, 1999 നിലവിൽ വന്ന ലോകായുക്ത നിയമത്തിൽ അടിയന്തരമായി ഭേദഗതി വരുത്തണമെങ്കിൽ ഈ വിധി അദ്ദേഹത്തിന് അപകടം ചെയ്യുമെന്നും അതുകൊണ്ട് KT ജലീലിന്റെ അനുഭവം അദ്ദേഹത്തിന് ഉണ്ടാവും എന്നുള്ള മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കാം ഓർഡിനൻസ് കൊണ്ടുവന്നത്. ഇപ്പൊ എന്തായാലും ഗവർണർ ഓർഡിനൻസിൽ ഒപ്പുവെക്കാത്തതുകൊണ്ട് വിധി വളരെ ക്ലിയർ, നിയമം ക്ലിയറാണ്. 2, 12ഉം 14ഉം വകുപ്പ് അനുസരിച്ച് തീർച്ചയായിട്ടും തെറ്റ് എന്താണെന്ന് ചൂണ്ടിക്കാണിക്കാനും അതനുസരിച്ച് പൊതുപ്രവർത്തകനെ അയോഗ്യനാക്കാനുമുള്ള അധികാരം പൂർണ്ണമായിട്ടും ഇന്ന് ലോകായുക്തയ്ക്കുണ്ട്. അവർ എന്താണ് ചെയ്യുന്നെന്നുള്ള കാര്യം വിധി വന്നിട്ടേ പറയാൻ കഴിയുള്ളൂ.
അങ്ങയുടെ ഒരു നിയമ പോരാട്ടത്തിന്റെ ഒരു അവസാന ദിവസമാണല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫൈനൽ ഡേ ആണല്ലോ. അപ്പോൾ അങ്ങ് എന്താണ് ഇന്ന് ഉണ്ടാവാനുള്ള ഒരു വിധിയെക്കുറിച്ചുള്ള അങ്ങയുടെ ഒരു പ്രതീക്ഷ ഒന്ന് പങ്കുവെക്കാമോ?
അല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്തായാലും വിധി അനുകൂലമായാലും എതിരായാലും, അത് ഗവൺമെന്റിന് അനുകൂലമായാലോ എനിക്ക് അനുകൂലമായാലോ പ്രതികൂലമായാലോ രണ്ട് കൂട്ടരും ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കേസിന് വേണ്ടി സുപ്രീം കോടതിയുടെ പോകുമെന്നുള്ള കാര്യം മാത്രമേ ഇപ്പോൾ സൂചിപ്പിക്കുന്നുള്ളൂ.
വളരെ നന്ദി ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഫിറോസ് അലി മുഹമ്മദ് തുടരുന്നുണ്ട്. ഫിറോസ്, ഇതാണ് സാഹചര്യം. അദ്ദേഹം ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട കാര്യം, അവസാനത്തെ വരി വളരെ പ്രസക്തമാണ്. ഇതിന്റെ വിധി അനുകൂലമായാലോ പ്രതികൂലമായാലോ രണ്ട് കക്ഷികളും ഉറപ്പായും മേൽക്കോടതികളെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഞാൻ സുപ്രീം കോടതി വരെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ചോദിച്ച ചോദ്യത്തിലൊരു പിഴവ് സംഭവിച്ചത് താങ്കളുടെ നിയമ പോരാട്ടത്തിന്റെ അവസാന ദിനമാണല്ലോ എന്ന് ചോദിച്ചു. അവസാന ദിനമല്ല തീർച്ചയായും. ലോകായുക്തയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടായാലും പ്രതികൂല വിധി ഉണ്ടായാലും നിയമ പോരാട്ടത്തിന് വഴികൾ ബാക്കിയുണ്ട്. അത് സർക്കാരിനെ സംബന്ധിച്ചായാലും അതുപോലെ RS ശശികുമാറിനെ സംബന്ധിച്ചായാലും. ശശികുമാർ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഈ 14-ാം വകുപ്പ് ആണ്, അതിൽ ഭേദഗതി വരുത്താനാണ് സർക്കാർ ശ്രമിച്ചത്. ഓർഡിനൻസിൽ ആ ഘട്ടത്തിൽ ഒപ്പുവച്ചിരുന്നു ഗവർണർ. പിന്നീട് അത് ബില്ലായി വന്നപ്പോൾ ഇതുവരെ ആ ബില്ലിൽ ഒപ്പുവെക്കാൻ ഗവർണർ തയ്യാറായിട്ടില്ല. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരും ഒക്കെ നമുക്കറിയാമല്ലോ. ഇത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒന്നാം പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുഖ്യമന്ത്രി മാത്രമാണ് അതിൽ ഇപ്പോൾ ഈ മന്ത്രിസഭയിൽ, രണ്ടാം പിണറായി സർക്കാരിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രിക്കാണ് ഇത് നിർണായകമാകുന്നത്. മുഖ്യമന്ത്രി, മറ്റ് 16 മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി എന്നിവർക്കെതിരെയാണ് ഇദ്ദേഹം കേസ് നൽകിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ ഒരു അധികാര ദുർവിനിയോഗം നടന്നു എന്ന് ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ശശികുമാർ ചൂണ്ടിക്കാട്ടി. രണ്ടാമത്തെ കാര്യം, ഇതൊരു സ്വജന പക്ഷപാതം എന്ന നിലയിൽ കൂടി പരിഗണിക്കപ്പെടണോ? കാരണം ഈ സത്യപ്രതിജ്ഞാ ലംഘനം കൂടിയാണോ? കാരണം സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഈ ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ കൂടാതെ അങ്ങനെയാണല്ലോ സത്യപ്രതിജ്ഞ ചെയ്യുക. എല്ലാവർക്കും ഒരുപോലെയാണ്. ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് പ്രത്യേകമായി എന്തെങ്കിലും ആനുകൂല്യം സർക്കാരിൽ നിന്ന്, അതും ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ? അതുപോലെ കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാൻ ആക്സിഡന്റിൽ മരിച്ചാൽ ആ കുടുംബത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കാൻ പറ്റുമോ? ആരോടും ചോദിക്കാതെ അല്ലെങ്കിൽ ആരോടും ആലോചിക്കാതെ ഒരു മന്ത്രിസഭയ്ക്ക് മുഖ്യമന്ത്രിക്ക് കഴിയുമോ? 3, KK Ramachandran മുൻ MLA, Chengannur മുൻ MLA അന്തരിച്ച അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 8,60,000 രൂപ സർക്കാർ ഖജനാവിൽ നിന്ന്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഒരു തരത്തിലുള്ള പേപ്പർ വർക്കുകളോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളും ഇല്ലാതെ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്, മന്ത്രിമാർ നേരിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അവിടെയാണ് ലോകായുക്ത നമ്മളോട് സംസാരിച്ച RS Sasikumar അത് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ഈ കേസ് കേട്ടപ്പോൾ 2018 ഈ ഇത്തരം പരാതി വന്നപ്പോൾ ഇത് അതീവ ഗുരുതരമാണ്, കാട്ടിലെ തടി തേവരുടെ ആന എന്ന് അന്നത്തെ ലോകായുക്ത പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. അത്രയും ഗൗരവ സ്വഭാവമുള്ള കേസാണ് AB. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ലോകായുക്തയുടെ ഷെഡ്യൂൾ പ്രകാരം 10:30-ക്കാണ് ഈ കേസിൽ വിധി പറയുക എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായും നമുക്കറിയാം, ലോകായുക്ത ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട ലോകായുക്ത പരാമർശത്തിന്റെ പേരിലാണ് KT ജലീലിന് മുൻപ് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. സമാനമായ ഒരു സാഹചര്യത്തിലേക്ക് പോകുമോ ഇന്നത്തെ ഒരു വിധി എന്നുള്ളത് കൊണ്ട് ഇന്നത്തെ വിധി ഏറ്റവും നിർണായകമാണ് മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് എന്ന് ഉറപ്പിച്ചു പറയാം.
തീർച്ചയായും ആ ജലീലിന്റെ വിധിയാണ് ഇതിന്റെ അല്ലെങ്കിൽ ആ ജലീലിന്റെ വിധിയുടെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലൊരു ചർച്ചയിലേക്കോ അല്ലെങ്കിൽ ഈ ഒരു വാർത്തയുടെ പ്രാധാന്യം വളരെ വലുതാക്കുന്നതും ആ ഒരു രീതിയിൽ തന്നെയാണല്ലോ. ആ ഒരു അത്തരത്തിലൊരു വിധി വന്നു കഴിഞ്ഞാൽ മേൽക്കോടതിയെ സമീപിക്കുന്നതിനുള്ള സാവകാശമുണ്ട് എങ്കിൽ പോലും ഒരു രാഷ്ട്രീയ ധാർമ്മികത എന്നത് ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാവില്ലേ? പ്രതിപക്ഷം ഉറപ്പായും ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വിഷയവും അത് തന്നെയാവില്ലേ?
ഉറപ്പായും അങ്ങനെ ഒരു രാഷ്ട്രീയ ആവശ്യം തന്നെ ഉയർന്നു വരും. മുഖ്യമന്ത്രി രാജിവെക്കണം. കാരണം ലോകായുക്ത എന്ന് പറയുന്നത് അത്രയും ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ 1999 സ്ഥാപിക്കപ്പെട്ട ലോകായുക്തയെ സംബന്ധിച്ച് ഒരു പൊതുപ്രവർത്തകന്റെ അഴിമതിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടുപിടിക്കാനും അയോഗ്യനാക്കാനും വരെ അധികാരം ഉള്ള ഒരു സംവിധാനമാണ് ലോകായുക്ത. അങ്ങനെ ഒരു സംവിധാനത്തിൽ നിന്ന് പ്രതികൂലമായൊരു വിധി ഉണ്ടായാൽ, ഇത് അധികാര ദുർവിനിയോഗമാണ് എന്നോ സ്വജനപക്ഷപാതമാണ് എന്നൊക്കെയുള്ളൊരു വിധി ഉണ്ടായാൽ സ്വാഭാവികമായും മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരും. പ്രതിപക്ഷം വലിയ തരത്തിൽ അതിനുവേണ്ടി ഉള്ള മുറവിളിയുമായി രംഗത്ത് വരും. ധാർമ്മികതയുടെ പേരിൽ മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരുമെന്നതാണ് അതിന്റെ ഏറ്റവും രത്ന ചുരുക്കം.
തീർച്ചയായും വളരെ നിർണായകമായിട്ടുള്ളൊരു ദിവസം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചും ഒപ്പം തന്നെ സർക്കാരിനെ സംബന്ധിച്ചും. ലോകായുക്ത ഈ ഒരു വിധി പ്രസ്താവം, അതിൽ ആ വിധി പ്രസ്താവത്തിൽ എന്താണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് 10:30-യോടുകൂടി അറിയാൻ കഴിയും. ആർ ശശികുമാർ നമ്മളോടൊപ്പം പ്രതികരിച്ചിരുന്നു. ഒപ്പം തന്നെ ഫിറോസ് അലി മുഹമ്മദാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.